നമ്മുടെ വേദിയിൽ ഉപവിഷ്ടരായ ബഹുമുഖ വ്യക്തിത്വങ്ങളെ നമ്മുടെ ഈ പരിപാടി കളർഫുൾ ആക്കാൻ വേണ്ടി വന്നു ചേർന്ന പ്രിയപ്പെട്ട ശ്രോതാക്കളെ വലിയ വിശിഷ്ട അതിഥികൾ അതും നല്ല തിരക്കുള്ള നേതാക്കൾ അവർ ഈ സ്റ്റേജിൽ അക്ഷമരായി ഒരല്പസമയം കഴിച്ചുകൂട്ടി വേഗം പോകണം എന്ന് ആഗ്രഹിച്ചിരിക്കുന്ന സമയത്ത് ഇൻട്രൊഡക്ഷൻ എന്ന പേരിൽ ഒരു സുദീർഘമായ പ്രസംഗത്തിന് ഈ അവസരം ഉപയോഗപ്പെടുത്താൻ ഞാൻ ആഗ്രഹിക്കുന്നില്ല വളരെ ഹൃസ്വമായി ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം ഉണർത്തി എന്നിൽ അർപ്പിതമായ ആ ഉത്തരവാദിത്തം നിറവേറ്റി മറ്റുള്ളവർക്ക് അവസരം നൽകാമെന്നാണ് കരുതുന്നത് ഈ പരിപാടി എന്തിനു വേണ്ടിയാണോ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത് ആ ലക്ഷ്യം നേടാൻ ഉതകുന്നതാകട്ടെ എന്ന് ഞാൻ എൻ്റെ ആമുഖഭാഷണത്തിൻ്റെ ആരംഭത്തിൽ തന്നെ പ്രത്യേകം ആശംസിക്കുകയാണ് മർക്കസ് എന്ന് പറയുന്ന ഇന്ന് മറ്റാർക്കും പരിചയപ്പെടുത്തി കൊടുക്കേണ്ട ആവശ്യം അല്പം പോലും ഇല്ലാത്ത ഈ സ്ഥാപനം അത് അതുപോലെ തന്നെ ഈ സ്ഥാപനത്തിൻ്റെ എല്ലാമെല്ലാമായ നമ്മുടെയൊക്കെ അല്ല എല്ലാവരുടെയും കാന്തപുരം മുസ്താദ് ഞാൻ എല്ലാവരുടെയും എന്ന് ഇന്ന് ഈ ഇൻട്രൊഡക്ടറി സ്പീച്ചിൽ പറയുമ്പോൾ അതിനൊരു പ്രത്യേക പ്രാധാന്യം ഞാൻ ഇന്നലെ സുപ്രീം കോടതിയുടെ നടപടികൾ നിരീക്ഷിക്കുകയുണ്ടായി ചെറിയൊരു ലോ വിദ്യാർത്ഥി എന്നുള്ള നിലക്കും വല്ലപ്പോഴും കോടതികളിൽ കയറി ആളുകളോട് ജഡ്ജിമാരോടല്ലെങ്കിൽ പോലും വക്കീലന്മാരോടുള്ള സൗഹൃദം പുതുക്കിപ്പോരുന്ന ആൾ എന്നുള്ള നിലക്കും ഇന്നലെ സുപ്രീം കോടതി നമ്മുടെ നിമിഷപ്രിയയുടെ കേസിൽ എന്തായിരിക്കും തീരുമാനമെടുക്കാൻ പോകുന്നത് എന്ന് നിരീക്ഷിച്ചപ്പോൾ നാളെ അഥവാ പതിനാറാം തീയതി തൂക്കിലേറ്റാൻ വിധിക്കപ്പെട്ട നിമിഷപ്രിയയുടെ കാര്യത്തിൽ പതിനെട്ടാം തീയതി കോടതി ബാക്കി കാര്യങ്ങളെ കേൾക്കാം എന്നാണ് പറഞ്ഞത് അപ്പം നാളെ തൂക്കിലേറ്റപ്പെടാൻ പോകുന്ന ഒരു വ്യക്തിയുടെ വധശിക്ഷയിൽ ഇടപെട്ട് എങ്ങനെയെങ്കിലും അത് ഒഴിവാക്കാനും പറ്റുമോ എന്നാലോചിച്ച് ഗവൺമെൻറ്റിന് നിർദ്ദേശം നൽകണം എന്ന് ഒരു കാര്യം പരിഗണിക്കുന്ന കോടതിക്ക് അത് പതിനെട്ടാം തീയതിയിലേക്ക് നീട്ടിവെച്ച് അന്ന് പരിഗണിക്കാം എന്ന് പറഞ്ഞത് എന്ത് എന്ന് ആലോചിച്ചപ്പോഴാണ് എനിക്ക് ബഹുമാനപ്പെട്ട കാന്തപുരം മുസ്താദ് എല്ലാവരുടെയും മുസ്താദാണ് എന്ന് പറയേണ്ടി വരുന്നത് നമ്മുടെ അറ്റോർണി ജനറൽ വെങ്കട്ടരമണി വളരെ കൃത്യമായി തന്നെ കോടതിയിൽ പറയുകയുണ്ടായി നമ്മുടെ ഇന്ത്യ രാജ്യത്തിന് ചില പരിമിതികളുണ്ട് ഈ കേസിൽ യമൻ ഗവൺമെൻറ്റുമായി ബന്ധപ്പെടാൻ ജോൺ ബ്രിട്ടാസ് സാർ അടക്കമുള്ളത് കൊണ്ട് ഞാനൊരു കാര്യം പറയാണ് എന്നെ തിരുത്താവുന്നതുമാണ് ഈ നേതാക്കൾക്കൊക്കെ ഞാൻ പറയാൻ പോകുന്ന കാര്യം ഇന്ന് നമ്മുടെ കേന്ദ്ര ഗവൺമെൻറ് തീരുമാനിച്ചാൽ ശക്തമായ ഒരു തീരുമാനം എടുത്താൽ ഈ വിഷയത്തിൽ ഇടപെടാൻ കഴിയും എന്ന് മാത്രമല്ല വിജയിക്കുകയും ചെയ്യും എന്നുകൂടി വിശ്വസിക്കുന്ന ആളാണ് ഞാൻ അതെങ്ങനെയെന്നും കൂടി ഞാൻ കാണുന്ന കാഴ്ചപ്പാട് പറഞ്ഞുതരാം ഇന്ന് തന്നെ യമനിലെ ഹൂത്തി ഭരണകൂടവുമായി ബന്ധപ്പെട്ട് അമേരിക്കയുടെയും ബ്രിട്ടൻ്റെയും ഇസ്രയേലിൻ്റെയും യമനി നേരെയുള്ള അക്രമങ്ങൾ ഇനി ഉണ്ടാകാൻ പാടില്ല എന്നും ഗാസയിലെ അറുപതിനായിരത്തോളം ആളുകളെ അതിൽ മുപ്പതിനായിരത്തിലധികം കുട്ടികളും സ്ത്രീകളുമാണ് ഭക്ഷണം നൽകാനോ ലഭിക്കാനോ ഒരു മാർഗവും ഇല്ലാത്തൊരു സ്ഥലത്ത് ഭക്ഷണം തരാം എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ട് ഒരു മുറുക്ക് വെള്ളം പോലും കിട്ടാൻ വകയില്ലാത്ത സ്ഥലത്ത് വെള്ളം തരാം എന്ന് പറഞ്ഞുകൊണ്ട് കാനുമായി വെള്ളത്തിന് ക്യൂ നിൽക്കുന്ന കുട്ടികളെ അടക്കം ഭക്ഷണപാത്രവുമായി തിരക്ക് കൂടുന്ന ആ പാവങ്ങളെ കൊന്നൊടുക്കുന്ന ഇസ്രയേലി നടപടിയെ നമ്മുടെ ഫിറോസായിബൂ എത്തുകയാണ് ആ നടപടിയെ ശക്തമായി ഒന്ന് വിമർശിച്ച് ഇന്ന് ഭൂത്തി ഗവൺമെൻറ്റിൻ്റെ ബഹുമാനപ്പെട്ട സയ്യിദ് അബ്ദുൽ ഫത്താ തങ്ങളവർഗ് എത്തിച്ചു ആ വിഷയത്തിൽ ശക്തമായൊരു തീരുമാനം ഇന്ന് ഭൂത്തി ഗവൺമെന്റിനെ അറിയിച്ചാൽ ഞാൻ മനസ്സിലാക്കുകയാണ് ആ ഗവൺമെൻറ് തന്നെ ഇടപെട്ടുകൊണ്ട് ഈ വിഷയത്തിൽ ഒരു തീരുമാനം ഉണ്ടാക്കാൻ സാധിക്കും എന്നാണ് എനിക്ക് തെറ്റിയെങ്കിൽ സോറി നിങ്ങൾ എന്നെ കറക്റ്റ് ചെയ്യുക എന്ന് മാത്രമേ ഞാൻ പറയൂ പ്രിയപ്പെട്ടവരെ അവ എ പി ഉസ്താദിനെ സംബന്ധിച്ചോ മർക്കസിനെ സംബന്ധിച്ചോ കൂടുതൽ പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല എന്ന് മാത്രമേ ഞാൻ പറയുന്നുള്ളൂ ഈ മർക്കസ് എന്ന ആശയത്തിലേക്ക് ബഹുമാനപ്പെട്ട കാന്തപുരം മുസ്താദ് വരുന്നത് തന്നെ നമുക്കറിയാം നമ്മുടെ ന്യൂ ജനറേഷൻ നമ്മുടെ പുതു തലമുറ ഉയരണമെങ്കിൽ അവർ വളരണമെങ്കിൽ അതിന് വിദ്യാഭ്യാസത്തിലൂടെ അവരെ ഉയർത്തിക്കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾ ശക്തിപ്പെടുത്തൽ മാത്രമാണ് ഏകമാർഗം എന്ന് പതിറ്റാണ്ടുകൾക്ക് മുമ്പ് ബഹുമാനപ്പെട്ട കാന്തപുരം മുസ്താദ് കേവലം കരുതുകയോ വിശ്വസിക്കുകയോ മാത്രമല്ല അത് മനസ്സിൽ വിശ്വസിച്ചു നാവു കൊണ്ട് ഏറ്റുപറഞ്ഞു മാത്രമല്ല തൻ്റെ ജീവിതം കൊണ്ട് അത് നടപ്പാക്കി കാണിച്ചു കൊടുത്തു അതുകൊണ്ടാണ് പ്രിയപ്പെട്ടവരെ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടിൽ ഏതാനും കുട്ടികൾ കൃത്യമായി പറഞ്ഞാൽ അങ്കുലി പരിതമ പരിമിതമായ എണ്ണം വിദ്യാർത്ഥികളെ കൊണ്ട് ആരംഭിച്ച ഈ സ്ഥാപനത്തിന് ഇന്ന് ഇന്ത്യ രാജ്യത്തിൻ്റെ മുഴുവൻ സ്റ്റേറ്റുകളിൽ മാത്രമല്ല വിദേശങ്ങളിലെ പല സ്ഥലങ്ങളിൽ പോലും ഇതിൻ്റെ ഓഫ് ക്യാമ്പസുകളും ഇതിൻ്റെ പ്രവർത്തനങ്ങളും ഇതിൻ്റെ ഇതിൻ്റെ മറ്റുള്ള പ്രചരണങ്ങളും ഒക്കെ നടക്കുന്നു എന്നത് ഇത് എത്രമാത്രം വലിയൊരു ലക്ഷ്യമായി കണ്ടുകൊണ്ടാണ് ബഹുമാനപ്പെട്ട ഗാന്തപുരം ഉസ്താദ് ഇതിന് പോസിബിളായ വഴികളൊക്കെ സ്വീകരിച്ചു കൊണ്ട് മുന്നോട്ട് പോയത് എന്ന് നമുക്ക് മനസ്സിലാക്കാം ഞാൻ ഈ വലിയ പ്രധാനപ്പെട്ട വ്യക്തിത്വങ്ങളെയൊക്കെ ഇരുത്തി സംസാരിക്കുന്നില്ല ആദ്യമായി ബഹുമാനപ്പെട്ട ഉസ്താദ് ഇവിടെ ആരംഭിച്ചത് ഒരു ഓർഫനേജ് താരം തുടങ്ങിക്കൊണ്ടാണ് നമുക്കറിയാം മാതാപിതാക്കളില്ലാതെ കഷ്ടപ്പെടുന്ന പാവങ്ങളെ കണ്ണീരൊപ്പാൻ ഒരു നേരം പോലും ഭക്ഷണം വയർ നിറയെ കഴിക്കാൻ വകയില്ലാത്തവർക്ക് ആവശ്യമായ സമയത്തൊക്കെ നല്ല ഭക്ഷണം നൽകാൻ വസ്ത്രം നൽകാൻ അവർക്ക് വിദ്യാഭ്യാസം നൽകാൻ ഇങ്ങനെയൊക്കെ ശ്രമിച്ച ഉസ്താദവർഗയുടെ ഈ പ്രചോദനം എവിടെ നിന്ന് കിട്ടിയതാണ് എന്നറിയാമോ പ്രവാചകരായ മുഹമ്മദുർ റസൂർ ഉള്ളഹി സാഹു അലൈവസ്ല തങ്ങളുടെ സന്നിധിയിലേക്ക് ഒരു ചെറുപ്പക്കാരൻ വന്ന സംഭവം ഹദീസ് പണ്ഡിതന്മാർ രേഖപ്പെടുത്തുന്നുണ്ട് ആ ചെറുപ്പക്കാരൻ്റെ കാഴ്ചയിൽ നല്ല ആരോഗ്യമുള്ള ആളാണ് തൻ്റെ അനുയായികളോടുകൂടെ ഇരിക്കുന്ന പ്രവാചകരുടെ അടുത്തേക്ക് ഈ ചെറുപ്പക്കാരൻ വന്നത് എന്തിനാണെന്നല്ലേ സാമ്പത്തിക സഹായം ആവശ്യപ്പെട്ടുകൊണ്ട് അല്ലെങ്കിൽ മറ്റൊരു ഭാഷയിൽ പറഞ്ഞാൽ ഈ ആചന തനിക്ക് ജീവിക്കാനുള്ള മാർഗം ആക്കാൻ പറ്റുമോ എന്ന് ഗവേഷണം നടത്തുന്നതിൻ്റെ ആരംഭമായിട്ടാണ് ആ ചെറുപ്പക്കാരൻ പ്രവാചകരുടെ അടുത്തേക്ക് വന്നത് പ്രവാചകരായ മുഹമ്മദ് റസൂർള്ളാഹി സൊല്ലാഹു അലൈ വസല്ലമ തങ്ങൾ തന്റെ അനുയായികളുടെ മുന്നിൽ വെച്ച് ആ ചെറുപ്പക്കാരനോട് പറഞ്ഞു നിനക്ക് ദൈവം നല്ല ആരോഗ്യം തന്നിട്ടുണ്ട് മാത്രമല്ല നിനക്ക് ബുദ്ധിശക്തി തന്നിട്ടുണ്ട് നിന്റെ ആരോഗ്യവും നിന്റെ ബുദ്ധിശക്തിയും ഉപയോഗിച്ചുകൊണ്ട് നീ പഠിക്കണം അങ്ങനെ പഠിച്ചുകൊണ്ട് നീ തൊഴിലെടുക്കുന്നൊരവസ്ഥയിലേക്ക് വന്നാൽ നിനക്ക് തന്നെ ഈ യാചന വളരെ മോശപ്പെട്ട കാര്യമാണ് എന്ന് ബോധ്യപ്പെടും പക്ഷേ ഒരു സ്റ്റാർട്ടപ്പിന് ആദ്യം അതിൻ്റെ ഗ്രൗണ്ട് ലെവലാകണമല്ലോ ഇന്നത്തത് പോലെ കേന്ദ്ര ഗവൺമെൻറിന്റെയോ അല്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റുകളുടെയോ സ്റ്റാർട്ടപ്പുകൾക്ക് നൽകുന്ന സഹായമൊന്നും അന്ന് ലഭ്യമല്ലല്ലോ പ്രവാചകരായ മുഹമ്മദു റസൂർള്ള് അലൈഹി വസല്ലമ തങ്ങൾ അവിടെ കൂടിയവരോട് പറഞ്ഞു ഇദ്ദേഹം ചെറിയ എന്തെങ്കിലും തുക ലഭിച്ചാൽ സന്തോഷത്തോടെ തിരിച്ചു പോകാം എന്ന് കരുതി വന്ന വ്യക്തിയാണെങ്കിലും നമുക്ക് ഇദ്ദേഹത്തെ അങ്ങനെ വിടാൻ പാടില്ല ഇദ്ദേഹത്തിന് നമുക്ക് നല്ല നിരക്ക് ഇനി ഒരിക്കലും യാചിക്കാതെ സ്വയം സെൽഫ് സഫിഷ്യൻ്റ് ആക്കി നമുക്ക് മാറ്റണം പ്രവാചകരായ റസൂലുള്ളാഹി റസൂർള്ളാഹി അലൈഹി വസല്ലമ തങ്ങൾ ഉടനെ തന്നെ അനുയായികളോട് കൂടെ നല്ല ഒരു മഴു അവിടെ നിന്ന് സംഘടിപ്പിക്കുകയാണ് ആ മഴുവിന് പ്രവാചകർ സ്വന്തം കരങ്ങൾ കൊണ്ട് ഒരു മരക്കഷ്ണം എടുത്തുകൊണ്ട് താഴ്ത്തു കൊടുക്കുകയാണ് എന്നിട്ട് ഈ ചെറുപ്പക്കാരൻ്റെ കയ്യിൽ അതിൻ്റെ ഫ്ളാഗ് ഓഫ് നിർവഹിക്കുകയാണ് ഇത് കൊടുത്തുകൊണ്ട് പ്രവാചകർ പറഞ്ഞു ഇനി ഇരുപത് ദിവസത്തിന് ഇങ്ങോട്ട് വരാൻ പാടില്ല ഇരുപത് ദിവസം കഴിഞ്ഞ് ഈ ട്വൻറ്റി ഫസ്റ്റ് ഡേ അന്ന് ഇവിടെ വരണം എന്നാണ് ഇരുപത് ദിവസം കഴിഞ്ഞ് ആ ചെറുപ്പക്കാരൻ വന്നപ്പോൾ അദ്ദേഹം പറയുകയാണ് പ്രവാചകരെ അന്ന് ഞാൻ വന്നത് എന്തെങ്കിലും സാമ്പത്തിക സഹായം കിട്ടിയാൽ അതുമായി സന്തോഷത്തോടെ തിരിച്ചു പോകാം എന്നുള്ള നിലക്കായിരുന്നു പക്ഷേ അങ്ങ് ഒരു ജോലി പഠിപ്പിച്ചു ജോലി പഠിപ്പിക്കുക മാത്രമല്ല എനിക്കൊരു ജോലി നൽകുകയും ചെയ്തു ഞാൻ അങ്ങ് തന്ന പണിയായുധം ഉപയോഗപ്പെടുത്തുകൊണ്ട് അങ്ങ് തന്ന സാവകാശമായ ഇരുപത് ദിവസം ഞാൻ ജോലി ചെയ്തപ്പോൾ ഇതാ ഞാനിപ്പോൾ വന്നത് ഇരുപത് സ്വർണ നാണയങ്ങൾ എൻ്റെയും കുടുംബത്തിൻ്റെയും ചെലവ് മുഴുവൻ കഴിച്ച് മിച്ചം വന്ന ഇരുപത് സ്വർണ നാണയങ്ങളാണ് പ്രവാചക രീതി സ്വീകരിച്ചു കൊണ്ട് എന്നെപ്പോലെ എനിക്ക് തൊഴിലില്ലായ്മ പറഞ്ഞു വരുന്ന ആളുകൾക്ക് തൊഴിലുറപ്പാക്കാൻ വേണ്ട സൗകര്യം ചെയ്യണം പ്രിയപ്പെട്ടവരെ ഇത് മുഹമ്മദു റസൂൽ സല്ലാപ്പുലൈ തങ്ങൾ പഠിപ്പിച്ച ഒരു പാഠമാണ് ഇത് ഒരു പാഠം മാത്രമല്ല ഇങ്ങനെ അനേകം പാഠങ്ങൾ ഇവിടെ ഉദ്ധരിക്കാൻ പറ്റും പക്ഷേ നമുക്കറിയാം ഇത് തന്നെ ആവശ്യത്തിന് മതിയല്ലോ ഇത്തരം ആ രീതികളൊക്കെ പരമാവധി ജീവിതത്തിൽ പകർത്താൻ ബഹുമാനപ്പെട്ട കാന്തപുരം മുസ്താദ് ശ്രമിച്ചതിൻ്റെ ഭാഗമായി ഈ ആരംഭിച്ച നമ്മളിപ്പോൾ ഏതൊരു സ്ഥാപനത്തിൻ്റെ അങ്കണത്തിലാണോ നിലകൊള്ളുന്നത് മർക്കസ് ഐ ടി ഐ ഈ സ്ഥാപനത്തിൽ നിന്ന് പഠിച്ച നൂറുകണക്കിന് വിദ്യാർത്ഥികൾ നമ്മുടെ ഇന്ത്യ രാജ്യത്തിനകത്തും അതുപോലെ തന്നെ മറ്റുള്ള രാജ്യങ്ങളിലുമൊക്കെ നല്ല ജോലികൾ ചെയ്തുകൊണ്ട് അവരുടെ കുടുംബം പോറ്റുകയാണ് എന്ന് മാത്രമല്ല അവരൊക്കെ പുതിയ പുതിയ സ്റ്റാർട്ടപ്പുകൾ ആരംഭിച്ചുകൊണ്ട് തൊഴിൽ ദാതാക്കളായി മാറി വർഷത്തിലൊരിക്കലോ രണ്ടോ മൂന്നോ വട്ടം അവർ അവർക്ക് ലഭിക്കുന്ന ആ വരുമാനങ്ങളുടെ ഒരു നിക്ഷിത വിഹിതം ബഹുമാനപ്പെട്ട കാന്തപുരം മുസ്താദിൻ്റെ അടുത്ത് കൊണ്ടുവന്നുകൊണ്ട് അങ്ങ് ഞങ്ങളെ ഗൈഡ് ചെയ്തിട്ടില്ലായിരുന്നെങ്കിൽ ഞങ്ങൾ ഇന്ന് എവിടെയും എത്തില്ലായിരുന്നു പക്ഷേ അങ്ങയുടെ ആ ദീർഘദൃഷ്ടിയും അങ്ങയുടെ സഹായവും ഐ ടി ഐയിലെ അധ്യാപകർ ഞങ്ങൾക്ക് പഠിപ്പിച്ച കാര്യവും ഏറ്റവും അവസാനം അങ്ങയുടെ കെയർ ഓഫിലൂടെ ലഭിച്ച ജോലിയും ഞങ്ങളെ ഉന്നത സ്ഥാനത്ത് എത്തിച്ചിട്ടുണ്ട് അതുകൊണ്ട് അതിൻ്റെ ഒരു വിഹിതം ഞങ്ങൾ ഈ സ്ഥാപനത്തിന് നൽകുകയാണ് എന്ന് പറഞ്ഞു വരികയാണ് പ്രിയപ്പെട്ടവരെ നമുക്കറിയാം കോഴിക്കോട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഏറ്റവും ഉന്നതമായ മാനേജ്മെൻറ്റ് സ്റ്റഡീസ് നടക്കുന്ന കേന്ദ്രത്തിന്റെ തൊട്ടരികിലാണ് ഈ മർക്കസ് ഞാനിപ്പോൾ ഓർക്കുകയാണ് വർഷങ്ങൾക്ക് മുമ്പ് നമ്മുടെ ഐ എം ഐയുടെ ഉത്തരവാദിത്തപ്പെട്ട ഒരാൾ മർക്കസിൽ വന്ന് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞങ്ങൾ ഇവിടെ തിരഞ്ഞെടുക്കാനുള്ള കാരണം ഈ മർക്കസ് എന്ന് പറയുന്ന വലിയൊരു വിദ്യാഭ്യാസ സമുച്ചയത്തിൻ്റെ തൊട്ടടുത്തായാൽ ഇങ്ങോട്ടും ഒക്കെ ഈ രീതിയിലുള്ള കൊടുക്കൽ വാങ്ങലുകളും കൂടി നടത്താമല്ലോ നമുക്കറിയാം മാനേജ്മെന്റ് സ്റ്റഡീസ് പൂർത്തിയാകുമ്പോൾ അത് പൂർത്തിയാക്കിയവർക്ക് അവിടെ തന്നെ ക്യാമ്പസ് പ്ലേസ്മെന്റ് നടത്താറുണ്ട് പക്ഷേ തലപ്പാവ് ധരിച്ച കേവലം വെള്ളവസ്ത്രം മാത്രം ധരിക്കുന്ന പല വിഷയങ്ങളും വരുമ്പോൾ അനുകൂലിക്കുന്ന രാഷ്ട്രീയക്കാർ വരെ ഇദ്ദേഹം പഴഞ്ചനാണ് ഞാൻ ആരും ഉദ്ദേശിച്ചിട്ട് പറയുന്നത് ക്ഷേത്രം ചില പദങ്ങൾ പ്രയോഗിക്കാഞ്ഞാലും പറ്റൂല അനുകൂലിക്കുന്നവർ വരെ ഇദ്ദേഹം ഒരു പഴഞ്ചനാണ് ഇദ്ദേഹത്തിന് ആധുനിക കാലഘട്ടത്തെ സംബന്ധിച്ച് ബോധമില്ല എന്ന് പറയുന്ന ആ നിലവാരത്തിൽ നിന്ന് ബഹുമാനപ്പെട്ട കാന്തപുരം മുസ്താദ് ഇത്തരം സ്ഥാപനങ്ങൾ നിലനിർ സ്ഥാപിക്കുകയും നിലനിർത്തുകയും എന്നിട്ട് ക്യാമ്പസ് പ്ലേസ്മെന്റ് വരെ നൂറിലധികം വിദ്യാർത്ഥികൾക്ക് ഓരോ വർഷവും നൽകുന്ന സാഹചര്യം ഉണ്ടാക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ എല്ലാവരോടും പറയുകയാണ് ഇവിടെ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരുടെയും പ്രതി പാർട്ടിയുടെയും പ്രതിനിധികളും എല്ലാവരും പറയുകയാണ് ഓർമ്മ വേണം ഇത്തരം സ്ഥാപനങ്ങളെയൊക്കെ ഉണ്ടാക്കി ജനങ്ങളെ സാമ്പത്തികമായും മറ്റുമൊക്കെ ഭദ്രമാക്കേണ്ട ഉത്തരവാദിത്തം ശരിക്കും പറഞ്ഞാൽ രാജ്യം ഭരിക്കുന്നവരുടെ ഉത്തരവാദിത്തമാണ് വിദ്യാഭ്യാസം നൽകേണ്ടതും ജോലി നൽകേണ്ടതും രാജ്യത്ത് നിന്ന് ദാരിദ്ര്യം ഇല്ലായ്മ ചെയ്യേണ്ടതും രാജ്യത്തെ വികസിപ്പിച്ചുകൊണ്ട് മുന്നോട്ട് കൊണ്ടുവരേണ്ടതും ഒക്കെ ഉത്തരവാദിത്വം ഗവൺമെൻറ്റുകളുടേതാണ് എന്നതിൽ തർക്കമില്ല പക്ഷേ നമ്മുടെ നാട്ടിലൊന്നും ഗവൺമെന്റിന് അത്തരം ഉത്തരവാദിത്തം കേന്ദ്ര ഗവൺമെന്റിനായാലും ഇനി സംസ്ഥാനങ്ങളിലെ ഗവൺമെന്റുകൾക്കാണെങ്കിലും ചെയ്യാൻ കഴിയില്ല അതുകൊണ്ട് പീപ്പിൾസ് പാർട്ടിസിപ്പേഷൻ എന്നത് വളരെ പ്രധാനമാണ് അതുകൊണ്ട് ഗാന്തപുരം മുസ്താദിനെ കേവലം മുല്ലായ ഒന്നോ മൗലാനായ ഒന്നോ മനസ്സിലാക്കി അദ്ദേഹത്തെ സപ്പോർട്ട് ചെയ്യാതെ അദ്ദേഹത്തിന്റെ പിന്നിലുള്ള ആളുകളൊക്കെ കൂടി മാറ്റാൻ ശ്രമിക്കുന്നതിന് പകരം അങ്ങനെ വല്ല ചിന്താഗതിക്കാരും ഉണ്ടെങ്കിൽ ബഹുമാനപ്പെട്ട ഉസ്താദവറുകളെ മനസ്സിലാക്കി ഇത്തരം പ്രവർത്തനങ്ങൾക്കൊക്കെ നിങ്ങളുടേതായ സഹായം സഹകരണം നിങ്ങളൊക്കെ നൽകണം എന്ന് എന്നപേക്ഷിക്കുകയാണ് ഞാൻ എൻ്റെ ഈ ആമുഖ ഭാഷണം നീട്ടുന്നില്ല പറയാനാണെങ്കിൽ ബൈബിളിൽ പറഞ്ഞതുപോലെ ഐ ഹാവ് മച്ച് ടു ടെൽ യു ബട്ട് യു കുഡ് നോട്ട് ടു ബെയർ ഇറ്റ് എന്ന് പറയുകയുണ്ടായി ഇനിയും വളരെയധികം പറവാനുണ്ട് നിങ്ങൾക്കോ വഹിപ്പാനാകില്ല ആകെയാൽ നിർത്തുകയാണ് ഈ നേതാക്കന്മാരുടെയൊക്കെ സഹകരണം മർക്കസിന് ഉണ്ടാവണം കാന്തപുരം മുസ്താദിന് നിങ്ങളുടെയൊക്കെ സഹായം വേണം വ്യക്തിപരമായി അദ്ദേഹത്തിന് ആരുടെയും സഹായമില്ല അതിന് അദ്ദേഹത്തിൻ്റെ സർവെൻ്റുകളായ ഞങ്ങളെ കണ്ട് അദ്ദേഹത്തെ കൈപിടിച്ച് നടത്താനും വീൽ ചെയറിൽ ഇരുത്താനും ഒക്കെ അതേസമയം അദ്ദേഹം മുന്നോട്ട് വെക്കുന്ന ഈ സോഷ്യൽ കോസ് ഈ കോസിനെ സപ്പോർട്ട് ചെയ്യാൻ നിങ്ങളെല്ലാവരും തയ്യാറാകണം ഇത് ഹജ്ജ് കമ്മിറ്റിയുടെ പേരിലല്ല മർക്കസിൻ്റെ സെക്രട്ടറിമാരിൽ ഒരാൾ എന്നുള്ള നിലക്ക് നിങ്ങളുടെയൊക്കെ സഹായം ആ സഹായത്തിന് അപേക്ഷ നൽകിക്കൊണ്ട് ഞാൻ അവസാനിപ്പിക്കട്ടെ എല്ലാവർക്കും നന്ദി നമസ്കാരം സ്ലാമലൈക്കും വരഹമുല്ലാഹി വാർക്കാത്തു